ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ LSGI paper 1-ലെ കേരള ഹിസ്റ്ററിയിൽ വരുന്ന യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്ന ടോപ്പിക്കാണ്. ഇത് PSC ബുള്ളറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് സെലക്റ്റഡ് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യയുമായി നാവികമാർഗം വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യത്തെ യൂറോപ്യൻ രാജ്യം ഏതാണ്? പോർച്ചുഗലാണ്. ഇന്ത്യയുമായി നാവികമാർഗം വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യത്തെ യൂറോപ്യൻ രാജ്യം പോർച്ചുഗലാണ്. എന്നാൽ ഇന്ത്യയിലേക്ക് ആദ്യം എത്തിയ വിദേശികൾ ആരാണെന്ന് ചോദിച്ചാൽ അത് അറബ്സാണ്. കടൽ മാർഗം യൂറോപ്പിൽ നിന്നും നേരിട്ട് ഇന്ത്യയിലെത്തിയ ആദ്യത്തെ നാവികനാണ് വാസ്കോഡഗാമ. കടൽ മാർഗം യൂറോപ്പിൽ നിന്നും നേരിട്ട് ഇന്ത്യയിലെത്തിയ ആദ്യത്തെ നാവികൻ വാസ്കോഡഗാമ. വാസ്കോഡഗാമ കോഴിക്കോട്ടെത്തിയ കപ്പലാണ് സെന്റ് ഗബ്രിയേൽ. സാവോ ഗബ്രിയേലിനെ കൂടാതെ വാസ്കോഡഗാമയുടെ സംഘത്തിലുണ്ടായിരുന്ന മറ്റു കപ്പലുകളാണ് സാവോ റാഫേൽ, സാവോ മിഗുവേൽ, അല്ലെങ്കിൽ വേറൊരു പേരാണ് ബെറിയോ. അപ്പോൾ സെന്റ് ഗബ്രിയേലിലാണ് വാസ്കോഡഗാമ എത്തിയത്. അത് കൂടാതെ ഉണ്ടായിരുന്ന കപ്പലുകളാണ് സാവോ റാഫേലും സാവോ മിഗുവേലും. വേറെ പേരാണ് മിഗുവേലിൻ്റെ വേറൊരു പേരാണ് ബെറിയോ. കോഴിക്കോട്ടേക്കുള്ള സഞ്ചാരത്തിന് വാസ്കോഡഗാമയെ സഹായിച്ച ഗുജറാത്തി വ്യാപാരിയാണ് അബ്ദുൾ മാണിക്. കോഴിക്കോട്ടേക്കുള്ള സഞ്ചാരത്തിന് വാസ്കോഡഗാമയെ സഹായിച്ച ഗുജറാത്തി വ്യാപാരിയാണ് അബ്ദുൾ മണിക്. വാസ്കോഡഗാമയുടെ സന്ദർശന സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്ന രാജവംശമാണ് നെടിയിരുപ്പ് സ്വരൂപം. വാസ്കോഡഗാമയുടെ സന്ദർശന സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്ന രാജവംശമാണ് നെടിയിരുപ്പ് സ്വരൂപം. ആദ്യ സന്ദർശന വേളയിൽ ചരക്കുകൾക്കായി വാസ്കോഡഗാമ ആദ്യം സമീപിച്ച കേരളീയ രാജാവാണ് സാമൂതിരി. ആദ്യ സന്ദർശന വേളയിൽ ചരക്കുകൾക്കായി വാസ്കോഡഗാമ ആദ്യം സമീപിച്ച കേരളീയ രാജാവാണ് സാമൂതിരി. വാസ്കോഡഗാമയുടെ ആദ്യ സന്ദർശന വേളയിൽ ആവശ്യമായ ചരക്കുകൾ നൽകിയ കേരളീയ രാജാവാണ് കോലത്തിരി. വാസ്കോഡഗാമയുടെ ആദ്യ സന്ദർശന വേളയിൽ ആവശ്യമായ ചരക്കുകൾ നൽകിയ കേരളീയ രാജാവ് കോലത്തിരി. പോർച്ചുഗീസുകാർക്ക് കച്ചവടത്തിന് അനുമതി നൽകിയ കേരളക്കരയിലെ ആദ്യത്തെ രാജാവാണ് കൊച്ചി രാജാവ്. പോർച്ചുഗീസുകാർക്ക് കച്ചവടത്തിന് അനുമതി നൽകിയ കേരളക്കരയിലെ ആദ്യത്തെ രാജാവാണ് കൊച്ചി രാജാവ്. ആദ്യ ഇന്ത്യൻ സന്ദർശനത്തിൽ വാസ്കോഡഗാമയ്ക്ക് എത്ര മടങ്ങ് ലാഭമാണ് ലഭിച്ചത്? 60 മടങ്ങ് ലാഭമാണ് ലഭിച്ചത്. ആദ്യ ഇന്ത്യൻ സന്ദർശനത്തിൽ വാസ്കോഡഗാമയ്ക്ക് 60 മടങ്ങ് ലാഭമാണ് ലഭിച്ചത്. കേരളത്തിലേക്കുള്ള രണ്ടാമത്തെ യാത്രയിൽ വാസ്കോഡഗാമയുടെ കപ്പൽ അടുപ്പിച്ച ദ്വീപാണ് അഞ്ച് ദ്വീപ്. രണ്ടാമത്തെ യാത്ര 1502-ലായിരുന്നു. അന്ന് അഞ്ച് ദ്വീപിലാണ് വാസ്കോഡഗാമയുടെ കപ്പൽ അടുപ്പിച്ചത്. വാസ്കോഡഗാമ വൈസ്രോയിയായി കേരളത്തിലെത്തിയ വർഷം 1524-ആണ്. മൂന്നാമത്തെ സന്ദർശനമാണ് ഇത്. ആദ്യത്തെ സന്ദർശനം 1498, രണ്ടാമത്തെ സന്ദർശനം 1502, മൂന്നാമത് 1524-ലാണ്. അന്ന് വൈസ്രോയി ആയിട്ടാണ് ഗാമ കേരളത്തിലെത്തുന്നത്. വാസ്കോഡഗാമയുടെ മരണം ഏത് വർഷത്തിലായിരുന്നു? 1524-ലായിരുന്നു. 1524-ലായിരുന്നു മൂന്നാമത്തെ സന്ദർശനം. ആ സന്ദർശനത്തിൽ തന്നെയാണ് ഗാമ മരണപ്പെട്ടത്.
1500 മുതൽ 16 വർഷക്കാലം മലബാറിലെ പോർച്ചുഗീസ് ഉദ്യോഗസ്ഥനായ ഗ്രന്ഥകാരനാരാണ്? ബർബോസയാണ്. 1500 മുതൽ 16 വർഷക്കാലം മലബാറിലെ പോർച്ചുഗീസ് ഉദ്യോഗസ്ഥനായ ഗ്രന്ഥകാരനാണ് ബർബോസ. ബ്ലൂ വാട്ടർ പോളിസി, നീല ജലനയം ബന്ധപ്പെട്ട ഭരണാധികാരിയാണ് Francisco de Almeida. Blue water പോളിസിയുമായി ബന്ധപ്പെട്ട ഭരണാധികാരി ആരാണ്? ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് ഗവർണർ എന്നറിയപ്പെടുന്നതാണ് ഫ്രാൻസിസ്കോ ഡി അൽബുക്കർക്ക്. ഏറ്റവും ശക്തനായ ഭരണാധികാരി ഫ്രാൻസിസ്കോ ഡി അൽബുക്കർക്കാണ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് ഭരണത്തിന്റെ യഥാർത്ഥ സ്ഥാപകനാണ് അൽബുക്കർക്ക്. പോർച്ചുഗീസുകാർക്ക് ശ്രീലങ്കയിൽ ഉണ്ടായിരുന്ന ആധിപത്യത്തെ തകർത്ത യൂറോപ്യൻ ശക്തിയാണ് ഡച്ചുകാർ. അവസാനമായി ഇന്ത്യ വിട്ടുപോയ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. അപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നതും ഇന്ത്യയിൽ നിന്ന് അവസാനമായിട്ട് പോയതും ആരാണ്? പോർച്ചുഗീസുകാരാണ്. 1961. പോർച്ചുഗീസുകാരെ ഡച്ചുകാർ കൊച്ചിയിൽ നിന്നും പുറത്താക്കിയ വർഷം 1663. പോർച്ചുഗീസുകാരെ ഡച്ചുകാർ കൊച്ചിയിൽ നിന്നും പുറത്താക്കിയ വർഷം 1663. ഡച്ചുകാർക്ക് ഇന്ത്യയിലേക്ക് വരാനാവശ്യമായ മാർഗനിർദ്ദേശം നൽകിയ സഞ്ചാരിയാണ് ലിൻ ഷോട്ടൺ. ഡച്ചുകാർക്ക് ഇന്ത്യയിലേക്ക് വരാനാവശ്യമായ മാർഗനിർദ്ദേശം നൽകിയ സഞ്ചാരിയാണ് ലിൻ ഷോട്ടൺ. ഡച്ചുകാരുടെ ആദ്യത്തെ കപ്പൽ സമൂഹം കൊച്ചിയിലെത്തിയത് ഏത് വർഷമായിരുന്നു? AD 1604 ഡച്ചുകാരുടെ ആദ്യത്തെ കപ്പൽ സമൂഹം കൊച്ചിയിൽ എത്തിയത്. AD 1604. 1604 സാമൂതിരിയുമായി കരാറിലേർപ്പെട്ട ഡച്ചു സംഘത്തെ നയിച്ച അഡ്മിറലാണ് സ്റ്റീവൻ വാൻഡർ ഹേഗൻ. അപ്പോൾ സ്റ്റീവൻ വാൻഡർ ഹേഗൻ എന്ന് പറയുന്നത് ഡച്ച് അഡ്മിറലാണ്. ആളാണ് എന്ത് ചെയ്തത്? 1604 സാമൂതിരിയുമായിട്ട് കരാറിലേർപ്പെട്ടത്. ഡച്ചുകാർ ആദ്യം ഉടമ്പടി ഉണ്ടാക്കിയ ഇന്ത്യയിലെ പ്രാദേശിക ഭരണാധികാരിയാണ് സാമൂതിരി. ഡച്ചുകാർ ആദ്യം ഉടമ്പടി ഉണ്ടാക്കിയ ഇന്ത്യയിലെ പ്രാദേശിക ഭരണാധികാരി സാമൂതിരിയാണ്. കേരളത്തിൽ നാടുവാഴികളുടെ ആഭ്യന്തര ഭരണകാര്യങ്ങളിൽ നേരിട്ട് ഇടപെട്ട ആദ്യ യൂറോപ്യൻ ശക്തിയാണ് ഡച്ചുകാർ. കേരളത്തിൽ നാടുവാഴികളുടെ ആഭ്യന്തര ഭരണകാര്യങ്ങളിൽ നേരിട്ട് ഇടപെട്ട ആദ്യ യൂറോപ്യൻ ശക്തിയാണ് ഡച്ചുകാർ. 1555 കൊച്ചി രാജാവ് വീരകേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ മട്ടാഞ്ചേരിയിൽ നിർമ്മിച്ചു നൽകിയ കൊട്ടാരം 1663 ഡച്ചുകാർ പുതുക്കി പണിതതിനെ തുടർന്ന് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഡച്ച് കൊട്ടാരം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഡച്ച് കൊട്ടാരം പണികഴിപ്പിച്ച ആരാണ്? പോർച്ചുഗീസുകാരാണ്. അത് പുതുക്കി പണിത ആരാണ്? ഡച്ചുകാരാണ് എന്ന് 1663. പോർച്ചുഗീസുകാരെ 1555 രാജാവ് വീരകേരളവർമ്മയ്ക്ക് നിർമ്മിച്ചു കൊടുത്ത കൊട്ടാരമാണ് ഡച്ച് കൊട്ടാരം. തിരുവിതാംകൂർ സൈന്യം ഡച്ചുകാരെ തോൽപ്പിച്ച യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. 1741 ഓഗസ്റ്റ് 10 ഡേറ്റ് സഹിതം PC ചോദിച്ചിട്ടുണ്ട്. 1741 ഓഗസ്റ്റ് 10 കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധത്തിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനായ ആരുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ പുനഃസംഘടിപ്പിച്ചത്? ഡിലനോയ്. ഡിലനോയ് ഡച്ച് സൈന്യാധിപനായിരുന്നു. കുളച്ചൽ യുദ്ധത്തിൽ എന്ത് ചെയ്യുന്നു? ഡച്ചുകാരെ തോൽക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഡിലനോയ് നമ്മുടെ മാർത്താണ്ഡവർമ്മയുടെ സൈന്യാധിപനായിട്ട് മാറുന്നു.
അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. പാലിയത്തച്ഛൻ്റെ മരണത്തെ തുടർന്ന് ഡച്ചുകാർ കൊച്ചി രാജ്യത്ത് പ്രധാനമന്ത്രിയായി നിയമിച്ച ഡച്ച് ഉദ്യോഗസ്ഥനാരാണ്? ഹെൻറിക് റിൻസ് ആണ്. പാലിയത്തച്ഛൻ്റെ മരണത്തെ തുടർന്ന് ഡച്ചുകാർ കൊച്ചി രാജ്യത്ത് പ്രധാനമന്ത്രിയായി നിയമിച്ച ഡച്ച് ഉദ്യോഗസ്ഥനാണ് ഹെൻറിക് റിൻസ്. സാമൂതിരിയുമായി അഴീക്കോട് സന്ധിയിൽ ഏർപ്പെട്ട യൂറോപ്യൻ ശക്തിയാണ് ഡച്ചുകാർ. സാമൂതിരിയുമായി അഴീക്കോട് സന്ധിയിൽ ഏർപ്പെട്ട യൂറോപ്യൻ ശക്തി ആരാണ്? ഡച്ചുകാരാണ്. മാർത്താണ്ഡവർമ്മയുമായുള്ള അധികാര തർക്കത്തിൽ കൊട്ടാരക്കര റാണിയുടെ പക്ഷം പിടിച്ച് ഇടപെടലുകൾ നടത്തിയ യൂറോപ്യൻ ശക്തിയും ഡച്ചുകാരാണ്. മാർത്താണ്ഡവർമ്മയുമായിട്ടുള്ള അധികാര തർക്കത്തിൽ കൊട്ടാരക്കര റാണിയുടെ പക്ഷം പിടിച്ച് ഇടപെടലുകൾ നടത്തിയ യൂറോപ്യൻ ശക്തി ആരാണ്? ഡച്ചുകാരാണ്. എന്ന് പറയാം. പാലിയത്തച്ഛൻ്റെ മരണത്തെ തുടർന്ന് ഡച്ചുകാർ കൊച്ചി രാജ്യത്ത് പ്രധാനമന്ത്രിയായി നിയമിച്ച ഡച്ച് ഉദ്യോഗസ്ഥനാണ് ഹെൻറിക് റിൻസ്. സാമൂതിരിയുമായി അഴീക്കോട് സന്ധിയിൽ ഏർപ്പെട്ട യൂറോപ്യൻ ശക്തിയാണ് ഡച്ചുകാർ. മാർത്താണ്ഡവർമ്മയുമായുള്ള അധികാര തർക്കത്തിൽ കൊട്ടാരക്കര റാണിയുടെ പക്ഷം പിടിച്ച് ഇടപെടലുകൾ നടത്തിയ യൂറോപ്യൻ ശക്തിയാണ് ഡച്ചുകാർ. എത്ര വർഷമാണ് കൊച്ചിയിൽ ഡച്ച് മേധാവിത്വം ഉണ്ടായിരുന്നത്? 132 വർഷമാണ്. 1663 മുതൽ 1795 വരെ എന്തുണ്ടായിരുന്നു? ഡച്ച് മേധാവിത്വം കൊച്ചിയിലുണ്ടായിരുന്നു. 132 വർഷം. ഡച്ചുകാർ കേരളത്തിൽ നിന്നും നിശേഷം ഒഴിഞ്ഞുപോയത് 1795-ലാണ്. 1795-ലാണ് ഡച്ചുകാർ കേരളത്തിൽ നിന്നും നിശേഷം ഒഴിഞ്ഞുപോയത്. കേരളത്തിൻ്റെ ചരിത്രരേഖകൾ ശീമ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഇംഗ്ലണ്ട്. അപ്പോൾ ശീമക്കാർ എന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ടുകാരെയാണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ കേരളത്തിൻ്റെ ചരിത്രരേഖകൾ ശീമ എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഇംഗ്ലണ്ടാണ്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് മാസ്റ്റർ റാൽഫ് ഫിച്ചാണ്. ആളാണ് എന്ത് ചെയ്യുന്നത്? ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് എത്തുന്നത്. 1583-ലാണ് എന്ത് ചെയ്യുന്നത്? മാസ്റ്റർ റാൽഫ് ഫിച്ച് ഇന്ത്യയിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് മാർഗദർശിയായ ഇംഗ്ലീഷുകാരനെന്ന് മാസ്റ്റർ റാൽഫ് ഫിച്ച് അറിയപ്പെടുന്നത്. എത്രാം ശതകത്തിലാണ് ഇംഗ്ലീഷുകാർ വ്യാപാരത്തിന് ആദ്യമായി കേരളത്തിലെത്തിയത്? 17-ലാണ്. 17-ാം ശതകത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഇംഗ്ലീഷുകാർ വ്യാപാരത്തിനായിട്ട് കേരളത്തിലെത്തിയത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായ ക്യാപ്റ്റൻ കീലിംഗ് കേരളത്തിലെത്തിയ വർഷം 1615-ആണ്. Captain Keeling, English East India കമ്പനിയുടെ പ്രതിനിധിയായ ക്യാപ്റ്റൻ കീലിംഗ് കേരളത്തിലെത്തിയ വർഷമാണ് 1615. സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ആദ്യത്തെ ഇംഗ്ലീഷുകാരനാണ് ക്യാപ്റ്റൻ കീലിംഗ്. സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ആദ്യത്തെ ഇംഗ്ലീഷുകാരനാണ് ക്യാപ്റ്റൻ കീലിംഗ്. ഇംഗ്ലീഷുകാരുടെ കേരളത്തിലെ ആദ്യത്തെ താവളം എവിടെയാണ്? വിഴിഞ്ഞമാണ്. വിഴിഞ്ഞം. 1644-ൽ വിഴിഞ്ഞത്ത് ഇംഗ്ലീഷുകാർക്ക് ആദ്യത്തെ ഫാക്ടറി നിർമ്മിക്കുന്നതിന് അനുമതി നൽകിയ വേണാട് രാജാവാണ് വീര രവിവർമ്മ. 1644-ൽ വിഴിഞ്ഞത്ത് ഇംഗ്ലീഷുകാർക്ക് ആദ്യത്തെ ഫാക്ടറി നിർമ്മിക്കുന്നതിന് അനുമതി നൽകിയ വേണാട് രാജാവ് വീര രവിവർമ്മ. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697. ഒരുപാട് തവണ PSC ചോദിച്ച ക്വസ്റ്റ്യനാണ്. 1697-ലാണ് എന്ത് ചെയ്യുന്നത്? അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. ആറ്റിങ്ങൽ കലാപം 1721. ഇതും ഒരുപാട് തവണ PSC ചോദിച്ചതാണ്. ആറ്റിങ്ങൽ കലാപം നടന്നത് 1721. തലശ്ശേരിയിൽ പണ്ടകശാല നിർമ്മിക്കുന്നതിനുള്ള അനുവാദം ഇംഗ്ലീഷുകാർക്ക് 1682-ൽ ലഭിച്ചത് ഏത് ഭരണാധികാരിയിൽ നിന്നാണ്? കോലത്തിരിയിൽ നിന്നാണ്. തലശ്ശേരിയിൽ പാണ്ടികശാല നിർമ്മിക്കുന്നതിനുള്ള അനുവാദം ഇംഗ്ലീഷുകാർക്ക് 1682 ലഭിച്ചത് ഏത് ഭരണാധികാരിയിൽ നിന്നാണ്? കോലത്തിരി. മലബാറിലെ ഭരണം ചിട്ടപ്പെടുത്താനെത്തിയ ഇംഗ്ലീഷ് കമ്മീഷണർമാരുടെ ആസ്ഥാനം എവിടെയായിരുന്നു? തലശ്ശേരിയിലായിരുന്നു. മലബാറിലെ ഭരണം ചിട്ടപ്പെടുത്താനെത്തിയ ഇംഗ്ലീഷ് കമ്മീഷണർമാരുടെ ആസ്ഥാനം എവിടെയായിരുന്നു? തലശ്ശേരി. ഏത് യുദ്ധത്തിലേറ്റ പരാജയത്തെ തുടർന്നാണ് ടിപ്പു സുൽത്താൻ മലബാറിനെ ബ്രിട്ടീഷുകാർക്ക് കൈമാറിയത്? മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം. അപ്പോൾ ഏത് യുദ്ധത്തിലേറ്റ പരാജയത്തെ തുടർന്നാണ് ടിപ്പു സുൽത്താൻ മലബാറിനെ ബ്രിട്ടീഷുകാർക്ക് കൈമാറിയത്? മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം. ഏത് ഉടമ്പടി പ്രകാരമാണ് മലബാർ ടിപ്പുവിൽ നിന്നും ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത്? ശ്രീരംഗപട്ടണ ഉടമ്പടിയാണ്. 1792 ശ്രീരംഗപട്ടണം ഉടമ്പടി. ശ്രീരംഗപട്ടണ ഉടമ്പടിയിലൂടെ മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായ വർഷമാണ് 1792. ബ്രിട്ടീഷ് മലബാറിൻ്റെ ആസ്ഥാനമായിരുന്ന പട്ടണമാണ് കോഴിക്കോട്. ബ്രിട്ടീഷ് മലബാറിൻ്റെ ആസ്ഥാനമായിരുന്ന എവിടെയാണ്? കോഴിക്കോട്. കേരളക്കരയിൽ പരാജിതരായ ഡച്ചുകാരിൽ നിന്നും അവരുടെ ആധിപത്യത്തിലുള്ള പ്രദേശങ്ങൾ ലഭിച്ചത് ആർക്കാണ്? ഇംഗ്ലീഷുകാർക്കാണ്. ഡച്ചുകാരിൽ നിന്നും പ്രദേശങ്ങൾ കിട്ടിയത് ആർക്കാണ്? ഇംഗ്ലീഷുകാർക്കാണ്. ഏത് വർഷം വരെയുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തെക്കുറിച്ചാണ് വില്യം ലോഗൻ രചിച്ച മലബാർ മാനുവൽ പ്രതിപാദിക്കുന്നത്? 1885 വരെയുള്ള ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തെക്കുറിച്ച് വില്യം ലോഗൻ രചിച്ച മലബാർ മാനുവലിൽ എന്ത് ചെയ്യുന്നുണ്ട്? പ്രതിപാദിക്കുന്നുണ്ട്. മലബാർ കുടിയായ്മ നിയമം നടപ്പാക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷനാണ് Logan commission. William Logan commission. Malabar കുടിയായ്മ നിയമം നടപ്പാക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷനാണ് വില്യം ലോഗൻ കമ്മീഷൻ. ശ്രീരംഗപട്ടണ ഉടമ്പടിക്ക് ശേഷം മലബാറിലെ ഭരണം ക്രമീകരിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടതാണ് ജോയിന്റ് കമ്മീഷണർമാർ. ശ്രീരംഗപട്ടണ ഉടമ്പടിക്ക് ശേഷം മലബാറിലെ ഭരണം ക്രമീകരിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടത് ജോയിന്റ് കമ്മീഷണർമാരാണ്. മലബാർ പ്രദേശത്തെ ഭരണം ചിട്ടപ്പെടുത്താൻ കമ്മീഷണർമാർ എത്തിയത് 1792. അപ്പോൾ 1792 ഉടമ്പടിക്ക് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? മലബാർ ബ്രിട്ടീഷുകാർക്ക് കിട്ടുന്നത്. ആ വർഷത്തിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? മലബാർ പ്രദേശത്തെ ഭരണം ചിട്ടപ്പെടുത്താൻ കമ്മീഷണർമാർ എത്തുന്നത്. മലബാറിനെ കുറിച്ചുള്ള ആദ്യത്തെ കൊളോണിയൽ റിപ്പോർട്ട് ഏതായിരുന്നു? ജോയിന്റ് കമ്മീഷണേഴ്സ് റിപ്പോർട്ട് 1792-93 മലബാറിനെ കുറിച്ചുള്ള ആദ്യത്തെ കൊളോണിയൽ റിപ്പോർട്ട്. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയ്ക്കെതിരായ കലാപത്തിൽ കുറിച്യർക്കൊപ്പം പങ്കെടുത്ത ഗോത്ര വിഭാഗമാണ് കുറുമ്പർ. കുറിച്യർക്കൊപ്പം പങ്കെടുത്ത ഗോത്ര വിഭാഗമാണ് ആര്? കുറുമ്പർ. തിരുവിതാംകൂർ ഇംഗ്ലീഷ് മേൽക്കോയ്മ അംഗീകരിച്ചത് ഏത് വർഷത്തിലാണ്? AD 1795 എന്ത് ചെയ്യുന്നത്? തിരുവിതാംകൂർ ഇംഗ്ലീഷ് മേൽക്കോയ്മ അംഗീകരിച്ചത്. AD 1795 Thiruvithamkoor English മേൽക്കോയ്മ അംഗീകരിച്ചു. 1792 മലബാർ എന്ത് ചെയ്യായിരുന്നു? ഇംഗ്ലീഷുകാരുടെ ഭരണത്തിന് കീഴിൽ വരുവാണ്. ഓക്കെ. ഇനി വ്യാപാര ആവശ്യത്തിന് ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാർ. വ്യാപാര ആവശ്യത്തിന് ഇന്ത്യയിലെത്തിയ അവസാനത്തെ ശക്തി ഏതാണ്? ഫ്രഞ്ചുകാരാണ്.
ആദ്യത്തേത് നമ്മൾ പറഞ്ഞ ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, രണ്ടാമത് ഡച്ചുകാർ, പിന്നെ ഇംഗ്ലീഷുകാർ, പിന്നെ ഫ്രഞ്ചുകാർ. ഓക്കെ. കേരളത്തിലെ മയ്യഴി ഏത് വിദേശ കമ്പനിയുടെ അധിനിവേശ പ്രദേശമായിരുന്നു? ഫ്രഞ്ച്. മാഹി ഏതാണ്? ഫ്രഞ്ച് അധിനിവേശ പ്രദേശമാണ് ഏത്? മയ്യഴി. ഫ്രഞ്ചുകാർക്ക് 1763 ശേഷം കേരളത്തിൽ സ്വാധീനമുണ്ടായിരുന്ന ഏക പ്രദേശമാണ് മയ്യഴി. ഫ്രഞ്ചുകാർക്ക് 1763 ശേഷം കേരളത്തിൽ സ്വാധീനമുണ്ടായിരുന്ന ഏക പ്രദേശം ഏതായിരുന്നു? മയ്യഴി. മാഹി മഹാജനസഭ രൂപവൽകൃതമായ വർഷമാണ് 1938. മാഹി മഹാജനസഭ രൂപവൽകൃതമായ വർഷം 1938. ആരുടെ നേതൃത്വത്തിലുള്ള മാഹി മഹാജനസഭയുടെ പ്രവർത്തനങ്ങളാണ് മാഹിയിലെ ഫ്രഞ്ച് ഭരണം അവസാനിപ്പിച്ചത്? I K Kumaran master. ആരുടെ നേതൃത്വത്തിലുള്ള മാഹി മഹാജന സഭയുടെ പ്രവർത്തനങ്ങളാണ് മാഹിയിലെ ഫ്രഞ്ച് ഭരണം അവസാനിപ്പിച്ചത്? I K Kumaran master. Mayyazhi Gandhi എന്നറിയപ്പെട്ടത് ആരാണ്? I K Kumaran മാസ്റ്ററാണ് മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത്. അപ്പോൾ I K Kumaran മാസ്റ്ററുടെ പ്രവർത്തന ഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? മാഹിയിലെ ഫ്രഞ്ച് ഭരണം എന്ത് ചെയ്യുന്നത്? അവസാനിപ്പിക്കുന്നത്. ഇന്ത്യയിൽ പുകയില കൃഷി പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ആദ്യത്തെ പള്ളിയാണ് സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, കൊച്ചി. അപ്പോൾ ഇന്ത്യയിലെ പുകയില കൃഷി പരിചയപ്പെടുത്തിയത് യൂറോപ്യൻ ശക്തി ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലെ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ആദ്യത്തെ പള്ളി ഏതാണ്? സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയാണ്, കൊച്ചി. Then ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ സ്കൂൾ എവിടെയായിരുന്നു? സ്ഥാപിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. കശുമാവ് ഇന്ത്യയിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. ചവിട്ട് നാടകത്തെ ജനകീയ കലാരൂപമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാരാണ്. കുരുമുളക്, ഏലം, കറുകപ്പട്ട, ഇഞ്ചി തുടങ്ങിയ കേരളീയ ഉൽപ്പന്നങ്ങൾ നേരിട്ടയച്ച അവയ്ക്ക് യൂറോപ്പിൽ പ്രചാരം ഉണ്ടാക്കി തന്ന യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാരാണ്. അപ്പോൾ സ്പൈസസിന് വേണ്ടിയിട്ടാണല്ലോ പോർച്ചുഗീസുകാർ കേരളത്തിൽ ഇന്ത്യയിൽ വന്നത്. അപ്പോൾ കുരുമുളക്, ഏലം, കറുവപ്പട്ട, ഇഞ്ചി എന്നിവയ്ക്ക് പ്രചാരമുണ്ടാക്കി തന്ന യൂറോപ്യൻ ശക്തി ആരാണ്? പോർച്ചുഗീസുകാരാണ്. ശാസ്ത്രീയമായ രീതിയിൽ തെങ്ങ് കൃഷിയും നെൽകൃഷിയും കേരളത്തിൽ പ്രോത്സാഹിപ്പിച്ച യൂറോപ്യൻ ശക്തി ഡച്ചുകാരാണ്. ശാസ്ത്രീയമായ രീതിയിൽ തെങ്ങ് കൃഷിയും നെൽകൃഷിയും കേരളത്തിൽ പ്രോത്സാഹിപ്പിച്ചത് ഡച്ചുകാരാണ്. ലോകത്തിലെ ആദ്യത്തെ തേക്കും തോട്ടം 1842 ബ്രിട്ടീഷുകാർ ആരംഭിച്ച സ്ഥലം നിലമ്പൂരാണ്. 1842-ലാണ് എന്ത് ചെയ്യുന്നത്? കേരളത്തിലെ ആദ്യത്തെ തേക്കും തോട്ടം നിലമ്പൂരിൽ ആരംഭിക്കുന്നത്. നിലമ്പൂരിൽ തേക്കും തോട്ടം നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകിയ മലബാർ കളക്ടറാണ് HV Conolly. Conolly തോട്ടം എന്നറിയപ്പെടുമല്ലോ നിലമ്പൂരിലെ തേക്കും തോട്ടം. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. മലബാറിലെ ജലഗതാഗതം സുഗമമാക്കിയ മലബാർ കളക്ടറാണ് കൊനോലി. മലബാറിലെ ജലഗതാഗതം സുഗമമാക്കിയ മലബാർ കളക്ടറാണ് കൊനോലി. ഏഷ്യയിൽ രജിസ്ട്രേഷൻ സമ്പ്രദായത്തിന് ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചത് എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ് കേട്ടോ. അഞ്ചരക്കണ്ടി ആൻസർ ഇവിടെ വിട്ടുപോയി. അപ്പോൾ അഞ്ചരക്കണ്ടിയാണ് ആൻസർ. അപ്പോൾ ഇത് ഇത്രയും നമ്മുടെ PSC ബുള്ളറ്റിനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതിനകത്ത് യൂറോപ്യന്മാരുടെ വരവും അവരുടെ സംഭാവനകളും എന്നുള്ള ആ ഒരു പോർഷനിൽ ഇത്രയും ക്വസ്റ്റ്യൻസാണ് തന്നിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.